എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലോട്ട് ഇന്ന് നമ്മുടെ വീഡിയോ തമ്പനയിൽ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഏ തമ്പ്രാക്കന്മാരുടെ ഒരു എമ്പുരാനും അതിൽ മൂന്ന് നായ്ക്കൾ എല്ലും കഷ്ണം കടി കടിക്കുന്ന ഒരു പിക്ചറുണ്ട്. അത് നിങ്ങൾ എത്ര ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. അതായത് God's own country dogs own country ആകുന്നതിനെ പലവിധമായ മുഖങ്ങളിൽ ഒന്ന് മാത്രമാണ് ഈ Empuran സിനിമയും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും. സത്യം പറഞ്ഞാൽ നമ്മുടെ തമ്പുരാക്കന്മാരുടെ Empuran പോലുള്ള സിനിമകളും സിനിമാ വിവാദങ്ങളും അതുവഴി പൊതുജനങ്ങളെ പോക്കറ്റടിയും. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഇവിടെ ബാക്ക്ഗ്രൗണ്ടിലൊരു പാട്ട് കേൾക്കുന്നുണ്ടല്ലേ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ കെ ടി മുഹമ്മദ് എഴുതി കെ എസ് സേതുമാധവൻ സംവിധാനം ചെയ്ത അച്ഛനും ബാപ്പയും എന്ന സിനിമയിലെ അനശ്വരമായൊരു ഗാനമാണ്. വയലാറിൻ്റെ വരികൾക്ക് ദേവരാജൻ സംഗീതം പകർന്ന് യേശുദാസ് പാടിയൊരു പാട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എന്ന് പറയുമ്പോൾ അമ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുന്നേ. അതിൻ്റെ വരികൾ ഞാൻ വീണ്ടും കേൾപ്പിക്കാം. അതിന്ന് അക്ഷരാർത്ഥത്തിൽ India യിൽ അല്ലെങ്കിൽ കേരളത്തിൽ അന്വർത്ഥമായിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ Canada യിൽ നിന്നിട്ട് ഈ ഒരു വീഡിയോ ഉണ്ടാക്കുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രക്തം തിളയ്ക്കാന്ന് പറയില്ലേ. ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, പ്രബുദ്ധരായ മലയാളികളോട് അല്ലെങ്കിൽ അഭ്യസ്തവിദ്യരായ മലയാളികളോട്, ലോകമെമ്പാടും ചിതറിപ്പാർക്കുന്ന ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രാജ്യങ്ങളിൽ മൊത്തം ചിതറിപ്പാർക്കുന്ന മലയാളി മന്നന്മാരോട്, മലയാളി മലയാളി മൊണ്ണകളോട് ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ. ഈ അമ്പത് അറുപത് കൊല്ലം മുന്നേയുള്ള കിതാബുകളുണ്ടല്ലോ, ഈ കിതാബുകളുടെ കുത്തിത്തിരിപ്പാണ് ലോകം മുഴുവൻ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഇരം അനവഹൃദയങ്ങൾ പുരകളായി, ദൈവം തെരുവിൽ മരിക്കുന്നു, ചെകുത്താൻ ചിരിക്കുന്നു, ലൂസിഫർ ലൂസിഫർ Empuran. ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഈ അമ്പത് അറുപത് കൊല്ലം മുന്നേയുള്ള ബൈബിളും ഖുറാനും ഗീതയ്ക്ക് വല്ല മാറ്റം വന്നിട്ടുണ്ടോ? അതേ മാറ്റി എഴുതിയോ? അപ്പോൾ ആരാണ് അതിൽ ആഴത്തിലിറങ്ങി പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിയത്? അല്ല, എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഈ ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം ഒക്കെ കേരളത്തിലുണ്ടായിരുന്നു. അന്നൊന്നുമില്ലാത്ത പുതിയ കണ്ടുപിടുത്തങ്ങൾ, ഹലാല്, ഹറാമ്, പിന്നെ നിവേദ്യം, പൂജ, കുർബാന, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളിൽ എന്നാണ് ഈ മാറ്റങ്ങൾ വന്നത്? സിനിമയ്ക്ക് അതിലുള്ള പങ്ക് എന്താണ്? വിദേശ ശക്തികളുടെ പങ്കാണോ? വിഘടനവാദികളുടെ പങ്കാണോ? രാഷ്ട്രീയ നേതാക്കന്മാരുടെ കുത്തിത്തിരിപ്പുകളാണോ? അതോ മത നേതാക്കന്മാരുടെ പഠിപ്പിൻ്റെ പ്രശ്നമാണോ? അതോ മലയാളിക്ക് വിദ്യാഭ്യാസം കൂടിയതിൻ്റെയാണോ?
അത് ഞാൻ അറിയാതെ ചോദിക്കുക. അത് ഗൾഫിൽ ഒരുപാട് പേര് പോയപ്പോൾ ഗൾഫിൽ നിന്നുണ്ടായ വ്യത്യാസമാണോ, അത് യൂറോപ്പിൽ പോയപ്പോൾ യൂറോപ്പിൽ നിന്നുണ്ടായ വ്യത്യാസമാണോ? അല്ല, ഞാൻ അറിയാതെ ചോദിക്കുകയാണ്. പണവും പദവിയും ലഭിക്കാൻ വേണ്ടിയുള്ള തമ്മിലടിപ്പിക്കലല്ലേ എന്നല്ലാതെ ഞാൻ എന്താ ഇതിനകത്ത് പറയുക? ഏ ഈ ലോകത്തിൽ പ്രത്യേകിച്ച് കേരളത്തിൽ മൂന്ന് രാജാക്കന്മാരുണ്ട്, മൂന്ന് തലത്തിലുള്ള രാജാക്കന്മാർ. അതിലൊന്ന് രാഷ്ട്രീയ തമ്പുരാക്കന്മാരാണ്. അവർ കിരീടം വയ്ക്കാത്ത രാജാക്കന്മാരാണ്. ഇപ്പോൾ നൂറ്റി നാൽപ്പത് എം എൽ എമാരുണ്ടെങ്കിൽ നൂറ്റി നാൽപ്പത് എം എൽ എമാരും കിരീടം വയ്ക്കാത്ത രാജാക്കന്മാരാണ്. പിന്നെ മുഖ്യമന്ത്രിയുടെ കാര്യം പറയണ്ട, മറ്റു മന്ത്രിമാരുടെ കാര്യം പറയണ്ട. അത് കേരളം ഒരു രാജാവ് ഭരിക്കുകയാണെങ്കിൽ ഒരാളുടെ കീഴിലിരുന്നാൽ മതിയായിരുന്നു. ആ ബ്രൂണെ സുൽത്താൻ കണ്ടില്ലേ, ഒറ്റ രാജാവേ ഉള്ളൂ. നല്ല സുഖമായിട്ട് അവിടുത്തെ രാജാ ജനങ്ങൾ ജീവിക്കുന്നുണ്ട്. അപ്പോൾ രാജഭരണം നമുക്കിഷ്ടമല്ല അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ ജനാധിപത്യത്തിലോട്ട് വന്നത്. ജനാധിപത്യത്തിൻ്റെ പരാജയമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജാതിയും മതവും മദ്യവും മയക്കുമരുന്നും സാധാരണക്കാർ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി. തമ്പ്രാക്കന്മാർക്കൊരു കുഴപ്പമില്ല. ഏതൊക്കെയാണ് തമ്പ്രാ തമ്പ്രാക്കന്മാരുടെ കുടുംബങ്ങൾ ഞാൻ പറയാം. മൂന്ന് കുടുംബങ്ങളാണ് തമ്പ്രാക്കന്മാർക്കുള്ളത്. ഒന്ന് രാഷ്ട്രീയ കുടുംബം, രാഷ്ട്രീയ നേതാക്കന്മാർ. രണ്ട് മത മേല മേലധ്യക്ഷന്മാർ. മൂന്ന് സിനിമ തമ്പ്രാക്കന്മാർ, സിനിമാ താരങ്ങൾ എന്നാണല്ലോ നമ്മൾ പറയുന്നത്. അതാണല്ലോ ലാലേട്ടനും മമ്മൂക്കയും ഗോപിയേട്ടനും ഇപ്പോൾ പൃഥ്വിരാജും മേജർ രവിയും എന്താ Antonyperumbavoor. ഈ ആൻ്റണീനെയൊക്കെ കണ്ടാൽ വെറും കള്ള ലക്ഷണം അവനെ കണ്ടു കഴിഞ്ഞാൽ. മുഖത്തിന് ഒരു ഐശ്വര്യമില്ല കേട്ടോ. mohanlal ഇനെ അവനാ നിയന്ത്രിക്കുന്നതെന്നാണ് പറയുന്നത്. ലാലേട്ടൻ എല്ലാവർക്കും പ്രിയപ്പെട്ടവനാ, ഒന്നും അറിയില്ല, പച്ചപ്പാവം. നിയന്ത്രിക്കുന്നത് Antonyperumbavoor എന്നാണ്. ആന്റണി പെരുമ്പാവൂരിൻ്റെയൊക്കെ ഒരു ഒരു മുഖം കണ്ടാൽ തന്നെ എന്നാ കള്ള ലക്ഷണം നോക്കിയേ. majorravi രാജ്യത്തെ സേവിച്ചവനാണ്, വലിയ മേജറാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തകിടം മറിഞ്ഞു കണ്ടില്ലേ? അതായത് എന്താ പറയുക, ലാലേട്ടൻ അറിഞ്ഞില്ല, ലാലേട്ടനെ പറ്റിച്ചാണ്. ഇവനൊക്കെ എവിടെ നിന്ന് വന്നു, ഇവനെയൊക്കെ ആരെ മേജർ എന്ന് പറയുന്നത്? ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ, നമുക്കൊരു ചിന്തയുണ്ട് ഈ മിലിറ്ററിയിലുള്ളവരെല്ലാം ഭയങ്കര ഡീസൻ്റ് ആണെന്നുള്ളത്. ഇപ്പോൾ ഇവൻ്റെ തന്നെ പൃഥ്വിരാജിൻ്റെ തന്നെ ബഡാമിയ ചോട്ടാമിയ സിനിമയിൽ കാണുന്നില്ലേ, മിലിറ്ററിക്കാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ കാണുന്നില്ലേ? ഈ മിലിറ്ററിയുടെ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുന്ന ആരാ? മിലിറ്ററിയിലുള്ളവർ തന്നെയാണ്. അപ്പം എന്ന് പറഞ്ഞാൽ ഈ majorravi ഒന്നോ രണ്ടോ സിനിമ എടുത്തു, mohanlal ഇനെ അതിനകത്ത് കൊണ്ടുവന്നു, അയാൾക്ക് ടെറിട്ടോറിയൽ കേണലിൻ്റെ പദവി കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരും അറിഞ്ഞുകൊണ്ട്, അല്ല സോറി, മേജർ രവിയിലുണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടായിരുന്നോ? Antonyperumbavoor അറിഞ്ഞില്ല, mohanlal അറിഞ്ഞില്ല, ആരും ഒന്നും അറിയാതെയാണ്. അതിനൊക്കെ സുകുമാർ അഴീക്കോട് കണ്ടുപിടിക്കുക. സുകുമാർ അഴീക്കോട് എത്ര പതിമൂന്ന് വർഷം മുന്നേ ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഞാൻ ഈ സുകുമാർ അഴീക്കോടിനെ കുറിച്ച് ഇന്ന് പഠിക്കുമായിരുന്നു. ഇയാൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് കണ്ണൂരുകാരനാണ്, പക്ഷെ തൃശ്ശൂരായിരുന്നു. വിയ്യൂരിനടുത്ത് ഇയാൾ വാടകയ്ക്ക് താമസിച്ചിരുന്നു. ഇയാൾ ഒറ്റയാനായിരുന്നു. ഇയാൾക്ക് പി എച്ച് ഡി ഉണ്ട്. ഇയാൾ മാഷായിരുന്നു. പിന്നീട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായി. ഇയാൾക്ക് പത്മശ്രീ കൊടുത്തിട്ട് നിരസിച്ച ആളാണ്. mohanlal ഒക്കെ പത്മശ്രീ ഓടിപ്പോയി മേടിക്കാൻ നിൽക്കുക, മമ്മൂട്ടിക്ക് കിട്ടാത്തതിൻ്റെ വിഷമം. പത്മശ്രീ നിര നിരസിച്ച ആളാണ് സുകുമാർ അഴീക്കോട്. ഈ സുകുമാർ അഴീക്കോടാണ് ഒരിക്കൽ ഈ ഇയാളെ വെല്ലുവിളിച്ചത്. ഈ mohanlal എന്ന് പറഞ്ഞ മലയാളികളുടെ പ്രിയങ്കരനായ ലാലേട്ടനെ, തനിക്ക് നാണാവില്ലടോ ഈ മിലിറ്ററിയുടെ ഉടുപ്പിട്ടുകൊണ്ട് മലബാർ സോറി മലബാർ ഗോൾഡിൻ്റെ പരസ്യത്തിൽ അഭിനയിക്കാമെന്ന് അയാൾ ചോദിച്ചു. എ കെ ആന്റണിക്ക് ലെറ്റർ എഴുതി. എ കെ ആന്റണി ഒരു ചുക്കും ചെയ്തില്ല. അപ്പം ഇങ്ങനെയുള്ള താരരാജാക്കന്മാരെ തമ്പ്രാക്കന്മാരെ വിഗ്രഹങ്ങളാക്കി വെച്ചുകൊണ്ടിരിക്കുന്ന, അത് ഇനിയിപ്പോൾ വേറെ രസം കേൾക്കണം. ലോകമെമ്പാടും പോയ മലയാളിക്ക് തന്നെ അവസ്ഥ. ലോകമെമ്പാടും പോയിട്ടുള്ള മലയാളി ഇത് കാണാൻ വേണ്ടി ഓടി നടക്കുകയാണ്. ലണ്ടനിൽ ഭയങ്കര തിരക്ക്, യു കെയിൽ തിരക്ക്, അമേരിക്കയിൽ തിരക്ക്. ഇവനൊക്കെ എവിടെ ചെന്ന് ഇതന്നെ മതങ്ങളും. മലയാളി എവിടെയൊക്കെ പോയി അവൻ്റെ പുറകെ എല്ലാ മതങ്ങളും വരും. കത്തോലിക്ക സഭ വരും, പെന്തക്കോസ്ത് സഭ വരും, ജാക്കോബ സഭ വരും, മല മാർത്തോമാ സഭ വരും. മുസ്ലിംസ് പിന്നെ മലയാളി മുസ്ലിംസ് ഒന്നും മോസ്ക് ഉണ്ടാക്കില്ല. അവരിവിടെയുള്ള മോസ്കിലങ്ങ് കൂടുകയുള്ളൂ. അമ്പലം പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു ഇന്ത്യൻ അമ്പലം ഉണ്ടെങ്കിൽ അവിടെ പോകും മലയാളി അമ്പലം, മലയാളികൾ, മലയാളി ഹിന്ദുക്കൾ. പക്ഷേ ക്രിസ്ത്യാനി അങ്ങനെയല്ല. ക്രിസ്ത്യാനിക്ക് ഇവിടെ വിളക്കാൻ്റെ പള്ളി പറ്റില്ല. അവർക്ക് അവരുടെ പള്ളി സെപ്പറേറ്റ് വേണം. പെന്തക്കോസിന് പെന്തക്കോസിൻ്റെ പള്ളി, ജാക്കോബയ്ക്ക് ജാക്കോബയുടെ പള്ളി, ക്നാനായിക്ക് ക്നാനായുടെ പള്ളി, കത്തോലിക്കിന് കത്തോലിക്കയുടെ പള്ളി. അതിനുള്ള പുരോഹിതന്മാർ അവിടെ നിന്ന് വരും. ഹിന്ദുക്കൾക്ക് അങ്ങനെയില്ല. അവർക്കൊരു ഇന്ത്യൻ ടെമ്പിൾ ഉണ്ടെങ്കിൽ ആ ടെമ്പിളിൽ അങ്ങോട്ട് പോകും, എല്ലാ ഇന്ത്യക്കാരും അവിടെ പോകും. സൗത്ത് ഇന്ത്യനും നോർത്ത് ഇന്ത്യനും എല്ലാം കൂടെ അവിടെ പൊക്കോളും. മുസ്ലിം അങ്ങനെ തന്നെയാണ്. മുസ്ലിമിന് ഇവിടെ വലിയൊരു മോസ്ക് ഉണ്ടെങ്കിൽ അവർ എല്ലാവരും ചേർന്ന് അവിടെ ഇങ്ങനെ ചേർന്ന് നിർത്തി. അല്ലാതെ ഇനി മലയാളിക്ക് വേണ്ടി മറ്റൊരു സെപ്പറേറ്റ് മോസ്ക് അവർ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ഇനി ഉണ്ടാക്കുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ കേരളത്തെ, കേരള ജനതയെ ഞാൻ മൊണ്ണാളെന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാം? അഭ്യസ്ത വിദ്യരാണ്, ലോകമെമ്പാടും പോയിട്ടുണ്ട്, എഞ്ചിനീയർ, ഡോക്ടർ, നേഴ്സസ് എല്ലാം ഉണ്ട്. പക്ഷെ ഇവരെല്ലാം ലാലേട്ടൻ്റെ ആരാധകന്മാരാ, മമ്മൂക്കയുടെ ആരാധകന്മാരാ, ഗോപിയേട്ടൻ്റെ ആരാധകന്മാരാ. ചേട്ടാ നിനക്കൊന്നും വേറെ പണിയില്ലേ? ഈ മദ്യവും മാഫിയയും, മദ്യം, മദിരാക്ഷി, മയക്കുമരുന്ന്, കള്ളപ്പണം ഒഴുകുന്ന ഈ സിനിമാ ലോകത്ത് വിലസുന്ന ഇവന്മാരെ ആരാധിച്ച് പൂജിക്കാനായിട്ട് നിങ്ങൾക്ക് നാണമില്ലടാന്ന് ഞാൻ ചോദിക്കുന്നത്. നാണമില്ലേ? നാണമില്ലേ? ഇപ്പം എന്തായി Empuran? ഇനി മറ്റൊരു കാര്യം ഞാൻ പറയട്ടെ, ഇത് BJP യുടെ ഒരു അജണ്ടയാണെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം സെൻസർ ബോർഡിൽ RSS കാരുണ്ടായിരുന്നു പറഞ്ഞു, R S S B J P. അവരൊന്നും ശ്രദ്ധിച്ചില്ലായിരുന്നോ? RSS ഉം BJP യും ശ്രദ്ധിച്ചില്ല? അവരുടെ എന്താ പറയുക, മോദിജീനെയും അമിത്ഷാനെയും തെറി വിളിക്കുന്ന എൻ ഐയുടെ ഇത് കണ്ടോന്ന് അവർ കണ്ടില്ലേ? അവരെന്താ അവിടെ കണ്ണടച്ചിരിക്കുകയായിരുന്നു? അത് ഇവൻ പൃഥ്വിരാജ് പോയിട്ട് അവരെ മയക്കിയിരുത്തിയോ ഇവരിതൊന്നും കാണാതെ? അപ്പം ഇതെല്ലാം അറിഞ്ഞുകൊണ്ടുള്ളൊരു അജണ്ടയാണ്. അതല്ലേ എൻ്റെ തമ്പനയിൽ ഞാൻ പറഞ്ഞില്ലേ, അതായത് അപ്പക്കഷ്ണം ഇട്ട് കൊടുക്കുകയാണ്. ഈ മൂന്നെണ്ണമാണ് അതിനകത്ത്. കേരളത്തിൻ്റെ പ്രത്യേകത എന്നറിയാം, ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം. ഇവരെങ്ങ് തമ്മിലടുപ്പിച്ചാലുണ്ടല്ലോ ഈ പേപ്പട്ടികളെ പോലെ അങ്ങ് തമ്മിലടിക്കും. ഞാൻ ആലോചിക്കുക, കേരളത്തിലൊക്കെ ഒരു കലാപം പൊട്ടിപ്പുറപ്പെട്ടാലത്തെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. അയൽപ്പക്കത്തുള്ളവരൊക്കെ തമ്മിലടിച്ച് കൊന്നുകളയില്ലേ? ഈ പാട്ടിൻ്റെ ഒരു പ്രസക്തി നിങ്ങളൊന്ന് നോക്കണേ. ഞാൻ ആലോചിക്കായിരുന്നേ, അമ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുന്നേ ആ ഒരു സിനിമ എടുക്കുകയും ആ സിനിമയിൽ വളരെ മനോഹരമായിട്ട് ആ പാട്ട് എഴുതി വെച്ചിരിക്കുന്നതിട്ട്, അതായത് ഓ കഷ്ടം, ഒരു മിനിറ്റ്, അല്ല ചില വരികൾ എന്നെ വല്ലാതെ മനസ്സ് പങ്കുവച്ചു, മതങ്ങളെ സൃഷ്ടിച്ചു. ബോറടിക്കുന്നു വിചാരിക്കരുത്, ഈ പാട്ട് ഇപ്പോൾ അന്വർത്ഥമായിരിക്കുകയാണ്, പ്രത്യേകിച്ച് ഈ Empuran എന്ന സിനിമയിലൂടെ. അപ്പോൾ ഈ അനേക വർഷങ്ങൾക്ക് മുന്നേ സിനിമ എടുക്കായിരുന്നു, അത് മതസൗഹാർദ്ദത്തിന് വേണ്ടിയുള്ളതാണ്. എത്രയോ സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, മതസൗഹാർദ്ദമായിരുന്നു അല്ലേ? എന്നാൽ ഇപ്പോൾ അത് പോയിട്ട് മതവിദ്വേഷവും മയക്കുമരുന്നും കള്ളപ്പണവും, ഹിന്ദുവായി മുസൽമാനായി ക്രിസ്ത്യാനിയായി അവളെ കണ്ടാലറിയാതായി ഭ്രാന്താലയമായി ഈ മുസൽമാനായി ധ്യാനിയായി കണ്ടാലറിയാതാ ഭ്രാന്താലയമായി മായിരം മാനവ ഹൃദയങ്ങൾ യുധപ്പുരകളായി. ദൈവം തെരുവിൽ മരിക്കുന്നു, ചെകുത്താൻ ചിരിക്കുന്നു. അവിടെയാണ് ലൂസിഫറിന് ഇമ്പോർട്ടൻ്റ്. ദൈവം തെരുവിൽ മരിക്കുകയും ചെകുത്താൻ ചിരിക്കുകയും ചെയ്യുന്നു. അതാണിന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ ഈ ഇവിടെ അവസാനിപ്പിക്കുന്നതിന് ഒരു കാര്യം പറയട്ടെ. ഈ ജാതിയും മതവും താഴേക്കിടയിലുള്ളവർക്കുള്ളൂ, ദളിതുകാർക്കും ബിലോ മിഡിൽ ക്ലാസ്സിനുള്ളൂ, അപ്പർ മിഡിൽ ക്ലാസ്സിനും മൾട്ടി മില്യനേഴ്സിനും ബില്യനേഴ്സിനും ജാതി മതമൊന്നുമില്ല. ഒരു ഉദാഹരണം നോക്കാം. ബോളിവുഡിൽ എത്ര ഇന്റർകാസ്റ്റ് മാരേജ് നടന്നുണ്ട്, കേരളത്തിൽ എത്ര ഇന്റർകാസ്റ്റ് മാരേജ് നടന്നുണ്ട്, അവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. ഞാൻ ഉദാഹരണത്തിന് കുറച്ച് പേരുകൾ പറയാം. ഷാറൂഖ് ഖാൻ ആര് കല്യാണം കഴിച്ചേ? ഗൗരി ചിബ്ബാർ, ഹിന്ദു ബ്രാഹ്മൺ, നയൻറ്റീൻ നയൻറ്റി വണ്ണിൽ. മനോജ് ബാജ്പേയി, ശബാന റിസ, പ്രിയങ്ക ചോപ്ര ആരെ കഴിച്ചത്? നിക്ക് ജോൺസ്. കത്തോലിക്കത്തിലും ഹിന്ദുവിലും മാരേജ് നടത്തി രണ്ടായിരത്തി പതിനെട്ടില്. ബോളിവുഡിലും ഹോളിവുഡിലും ഫേമസ് ആ പുള്ളിക്കാരി. റിതേഷ് ദേശ്മുഖ്, ജെനീലിയ ഡിസൂസ, കുനാൽ കുനാൽ ഖെമ്മ, ഇത് എനിക്ക് അറിയ പോലില്ല. സോഹ അലി ഖാൻ, സൈഫ് അലി ഖാന്റെ സൈഫ് അലി ഖാൻ്റെ പെങ്ങളാണ് കേട്ടോ. സുനിൽ ഷെട്ടി ആരെ കഴിച്ചത്? മോണ ഖദ്രി, നയൻറ്റീൻ നയൻറ്റി വണ്ണിൽ. ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. സൈഫ് അലി ഖാൻ രണ്ട് കല്യാണം കഴിച്ചു. ആദ്യം അമൃതാ സിംഗിനെ കഴിച്ചു, പിന്നെ കരീന കപൂറിനെ കഴിച്ചു. പിന്നെ പ്രീതി സിൻഡ, ഞാൻ കേട്ടിട്ട് പോലുമില്ല, ഒരു വെള്ളക്കാരൻ. Jenny good good and go. Sharmila Tagore, Tagore കുടുംബത്തിലെ ജനിച്ച ഷർമിള ടാഗോർ കല്യാണം വെച്ചാൽ മൻസൂർ അലി ഖാൻ പട്ടോഡി, സൈഫ് അലി ഖാൻ്റെ അമ്മയുടെ കാര്യം പറയണേ. ഇനി കേരളത്തിലോട്ട് വരാം. വയലാർ രവി ആരെ കഴിച്ച? മേഴ്സിയെ കഴിച്ചു. ജയഭാരതി സത്താറിനെ കഴിച്ചു. ഗൗരിയമ്മ തോമസിനെ കഴിച്ചു. ഷോൺ ജോർജ് ഇപ്പോൾ പാർവതിനെ കഴിച്ചു. ഇനി ഇപ്പോഴത്തെ American vice president J D Vance ഉഷയെ കഴിച്ചു. ഞങ്ങളുടെ ഇവിടുത്തെ ഇവിടുത്തെ ഡിഫൻസ് മിനിസ്റ്ററായിരുന്ന അനിത ആനന്ദ് ജോണിനെ കഴിച്ചു, വെള്ളക്കാരനെ. അപ്പോൾ ഹൈ ലെവലിൽ ജാതിയുമില്ല, മതവുമില്ല, ഒന്നുമില്ല, അവർക്കൊരു പ്രശ്നവുമില്ല. വീഡിയോൻ്റെ സമയം ഒരുപാടായി, ഞാനിവിടെ വെച്ച് നിർത്തുവാണ്. ഈ ജാതിയും മതവും എല്ലാം ഈ എല്ലും കഷ്ണമായിട്ട് തമ്മിലടുപ്പിക്കുന്നത് താഴേക്കിടയിലുള്ള വിവരവും വിദ്യാഭ്യാസവും ഉണ്ടെന്ന് അവകാശപ്പെടുമെങ്കിലും കൂടെ അഞ്ചിൻ്റെ പൈസയ്ക്ക് ജീവിക്കാൻ മാർഗമില്ലാത്ത, കയ്യിലെ കാശും കൊടുത്ത് ഈ തമ്പ്രാക്കന്മാരുടെ സിനിമ കാണാൻ പോകുന്ന സാധാരണക്കാരനെ ഈ ജാതി മതമൊക്കെ ഉള്ളൂ. അവൻ്റെ വീട്ടിലങ്ങനെ ഒരു എന്തെങ്കിലും ഇന്റർകാസ്റ്റ് മാരേജ് ഉണ്ടെങ്കിൽ അവിടെ അടിയും ബഹളവും ആത്മഹത്യയും കൊലപാതകവും ഒക്കെ നടക്കും. പക്ഷെ ടോപ്പ് ലെവലിൽ no problem, they are okay. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സോറി, ഞാൻ വളരെ വൈകാരികമായിട്ടാണ് ഈ വീഡിയോ ഉണ്ടാക്കിയത്, ഒരുപാട് സമയമായി. വീണ്ടും കാണാം. Thank you, good night.